ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ഗ്യാസ് ട്രബിളിനും രോഗപ്രതിരോധ ശേഷിക്കും പറ്റിയ ഒരു ഒറ്റമൂലി പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എഫക്റ്റീവാണ്. ഇതൊരു കഷ്ണം വെളുത്തുള്ളി, വീട്ടിൽ പൊടിച്ച ശുദ്ധമായ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും വേണ്ട, ഇതിന്റെ പകുതി മതി. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ്. ഇത് മൂന്നും കൂടി ഒരു കപ്പ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് വെറും വയറ്റിൽ കുടിക്കുക. ഗ്യാസ് ട്രബിളിന് പെട്ടെന്ന് ശമനം കിട്ടും. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് വളരെ ഉത്തമമാണ്. രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിച്ചാൽ വളരെ എഫക്റ്റീവാണ്. നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ, ഈ മഴക്കാല രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും ഒക്കെ നല്ലതാണ്. അത് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണിത്. ഇതാണ് ആ പാനീയം. ഇത് നിങ്ങളെന്നും കഴിക്കുക, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, ഗ്യാസ് ട്രബിൾ അകറ്റുക. എല്ലാവരും ചെയ്യുക. കമൻറ്റും ഷെയറായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.